യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമർദ്ദനത്തിനിടയാക്കിയ കേസിൽ രണ്ടുപേർ കൂടി കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിൽ. മോങ്ങം മൊറയൂർ സ്വദേശികളായ നബീൽ, ഇർഫാൻ ഹബീബ് എന്നിവരാണ് പിടിയിലായത്. കോഴിക്കോട് കിണാശ്ശേരി സ്വദേശി മുഹമ്മദ് ഷാലുവിനെയാണ് അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്.
കഴിഞ്ഞ ദിവസം രാവിലെ പുളിക്കലിൽ നിന്നാണ് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഷാലുവിനെ കാറിലെത്തിയ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ദൃക്സാക്ഷി സമീപത്തെ പൊതുപ്രവർത്തകനെ വിവരമറിയിക്കുകയും തുടർന്ന് കൊണ്ടോട്ടി പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് യുവാവിനെ കണ്ടെത്തിയത്. കീശേരി തൃപ്പനച്ചിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്ന് യുവാവിനെ പോലീസ് മോചിപ്പിക്കുകയായിരുന്നു.
മഞ്ചേരി തൃപ്പനച്ചി എന്ന ഭാഗത്ത് ഈ വാഹനം രാവിലെ 8:15 മുതൽ 8:30 വരെ നിർത്തിയിട്ടിരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തുടർന്ന് അവിടങ്ങളിൽ എമ്പാടും എല്ലായിടത്തും പോലീസ് ഉദ്യോഗസ്ഥരും പരിശോധിച്ചതിൽ ഒരു ഒഴിഞ്ഞൊരു കെട്ടിടത്തിൽ നമ്മുടെ ഈ കിനാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ഷാലു എന്നയാളെ മൃഗീയമായി മർദ്ദിച്ച് അവശനായി കിടക്കുന്നതാണ് പോലീസ് കാണുന്നത്.
തട്ടിക്കൊണ്ടുപോയ സംഘത്തിന്റെ മർദ്ദനത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. 3 വർഷം മുമ്പുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിലെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. മലപ്പുറം വള്ളുവമ്പ്രം സ്വദേശി മൻസൂർ അലിയാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് മോങ്ങം മൊറയൂർ സ്വദേശികളായ നബീൽ, ഇർഫാൻ ഹബീബ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതക ശ്രമത്തിനും തട്ടിക്കൊണ്ടുപോകലിനും കൊണ്ടോട്ടി പോലീസ് കേസെടുത്തു. MediaOne Malappuram.